തിരുവനന്തപുരത്തെ മാനവീയം വീഥിയുടെ മുഖ്യ ആകർഷണങ്ങളിൽ ഒന്നാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്ന മാനവീയം തെരുവിട സംഘം സജ്ജീകരിച്ചിരിക്കുന്ന സ്ട്രീറ്റ് ലൈബ്രറി. ഈ ലൈബ്രറിയിൽ ദിവസേന ആയിരക്കണക്കിന് വ്യക്തികളാണ് വന്ന് പുസ്തകങ്ങൾ എടുക്കുകയും വായിക്കുകയും പഠിക്കുകയുമൊക്കെ ചെയ്തത്. മാനവീയം എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇവിടെ മാനവീയകത, ഹ്യൂമാനിറ്റി വളർത്തുന്നതിനുള്ള എല്ലാ അവസരങ്ങളും നമ്മുടെ ഇടതുപക്ഷ ഭരണകൂടം ഒരുക്കിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ മാനവീയ വീഥിയിൽ എത്തിയപ്പോൾ കണ്ട, അവിടെ ഇടയ്ക്കൊക്കെ ഞാൻ ബുക്കുകൾ നോക്കാനായി പോകാറുണ്ട്. അവിടെ ചായത്തട്ടുണ്ട്, വക്കാനിയുണ്ട്, പോലീസ് എയ്ഡ് പോസ്റ്റുണ്ട്, യുവ സംഘങ്ങളുണ്ട്, അങ്ങനെയുള്ള പല വൈബുകളുമുണ്ടെങ്കിലും പ്രധാന ആകർഷണം കട്ടൻ ചായയും പരിപ്പുവടയും അതോടൊപ്പം ഗ്രന്ഥങ്ങളുമാകുന്നു. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ആ ഗ്രന്ഥങ്ങളിൽ എന്റെ ആദ്യം കണ്ണിൽപ്പെട്ടതാകുന്നു നമ്മുടെ സി.വി. രാമൻപിള്ളയുടെ വിദേശീയ മേധാവിത്വം എന്ന പുസ്തകം. അത് ആ പുസ്തകം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ സി.വി. രാമൻപിള്ളയെ നമ്മളൊരു നോവലിസ്റ്റ് എന്നുള്ള രീതിയിൽ മാത്രമാണ് പലരും പരക്കെ അറിയപ്പെടുന്നതെങ്കിലും അദ്ദേഹം രാഷ്ട്രവ്യവഹാരത്തിൽ രാഷ്ട്രീയത്തിലൊക്കെ സജീവമായി ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ഈ പുസ്തകം നോക്കിയാൽ മനസ്സിലാകുന്നു. സോറി, ഇത് പുസ്തകം പ്രസിദ്ധീകരിച്ച ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടല്ല, സാംസ്കാരിക വകുപ്പാണ്. കേരള സാംസ്കാരിക വകുപ്പിൽ AP Anilkumar മന്ത്രിയായിരുന്ന കാലത്താണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സാംസ്കാരിക പ്രസിദ്ധീകരണം, സാംസ്കാരിക വകുപ്പിൻ്റെ ഒരു പ്രസിദ്ധീകരണമുണ്ട്. 2005-ലാണിത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ കണ്ടുപിടിച്ച് സിവിയുടെ ലേഖനങ്ങൾ വിദേശീയ മേധാവിത്വത്തിനെതിരെ പ്രശസ്ത നോവലിസ്റ്റ് സി.വി. രാമൻപിള്ള എഴുതിയ ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണിത്. അപ്പോൾ അത് സിവിയെ വേറെ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഓടിച്ചൊരുവിധ പരുവത്തിൽ ഞാൻ വായിച്ചു. ശ്രീ എന്ന ലേഖനം, അതുപോലെ ആദ്യ പ്രസ്താവന, അങ്ങനെ ശ്രീ പ്രസ്താവന, മുഖവുര, പല വിദേശീയ മേധാവിത്വം എന്നുള്ളത് പ്രകാശൻ NK കൃഷ്ണപിള്ളയാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. National Printing and Trading Company, Cliptam, Thiruvananthapuram company വക നാഷണൽ പ്രസ്സിൽ അച്ചടിച്ചത്. വില അത്ര കൃത്യമല്ല, അത് സംസ്കൃതത്തിലാണ് എഴുതിയേക്കുന്നത്. സംസ്കൃതം അല്ല, പഴയ മലയാള ലിപിയുണ്ടല്ലോ. അപ്പോൾ അതിൽ പിന്നെ BK Sukumaran നായരാണ് അന്നത്തെ VC ആയിരുന്നു. BK Sukumaran നായരാണ് കമ്പയർ ചെയ്യാനായിട്ടൊക്കെ സഹായിച്ചിട്ടുള്ളത്. അതിലെ പുള്ളിയുടെ ഒരു ഇതിലായിരുന്നു, പുള്ളിയുടെ ഒരു എന്താ പറയണ്ടേ, ഒരു ആവേശ, ഒരു പാട്രേജ് അല്ല, ഒരു വാക്ക് കിട്ടിയത്. അപ്പോൾ പുള്ളിയുടെ ഒരു നേതൃത്വത്തിലായിരുന്നു ഇത് കമ്പയർ ചെയ്തിട്ടുള്ളത്. ആദ്യം ഇത് പ്രസിദ്ധീകരിച്ച് നേരത്തെ പറഞ്ഞല്ലോ, അന്യത പറഞ്ഞിട്ടുണ്ട്.